എല്ലാവർക്കും നമസ്കാരം. ശ്രീ സുരേഷ് മാഞ്ചസ്റ്ററിന്റെ കടലാസ് വഞ്ചി എന്ന കവിതയുടെ വായനാനുഭവമാണ്, അല്ലെങ്കിൽ കവിതയെക്കുറിച്ച് രണ്ട് വാക്കുകളാണ് ഇന്നിവിടെ പങ്കുവയ്ക്കുവാനായി ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഓരോ കാലവർഷവും പ്രളയതുല്യമാകുമോ എന്നുള്ള ആശങ്കയാണ് നമ്മൾ മലയാളികൾക്ക്. ഇതേ തുടർന്ന് സോഷ്യൽ മീഡിയകളിൽ നിരവധിയായി പണ്ട് കേരളം കടലായിരുന്നുവെന്നും ഭാവിയിൽ ഒരുപക്ഷെ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമാകാം കടലെടുത്ത് പോകുവാനുള്ള സാധ്യതയുണ്ട് എന്നിങ്ങനെയുള്ള ആശങ്കകൾ പങ്കുവച്ചുകൊണ്ടുള്ള നിരവധി പോസ്റ്റുകൾ നമ്മൾ കാണുന്നുണ്ട്. ഇത്തരത്തിലൊരു ആശങ്കയിൽ അകപ്പെട്ടു പോയ കവി മനസ്സ്, ഒരു കവിയുടെ വേദനയാണ് കടലാസ് വഞ്ചി എന്ന കവിതയിലൂടെ ശ്രീ സുരേഷ് മാഞ്ചസ്റ്റർ പങ്കുവച്ചിരിക്കുന്നത്. അതിൽ പറയുന്നുണ്ട്, കേരളത്തിന്റെ കേരവൃക്ഷങ്ങളും പച്ചപ്പും പുഴകളും കുന്നും മലയുമെല്ലാം ഭാവിയിൽ നമ്മുടെ തലമുറയ്ക്ക്, ഭാവി തലമുറയ്ക്ക്, നമ്മളൊരു ഐതിഹ്യം കേട്ടിട്ടുണ്ടല്ലോ, പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളത്തെ എടുത്ത കഥ, സൃഷ്ടിച്ച കഥ. അതുപോലെ ഭാവി തലമുറയ്ക്ക് അത്തരത്തിൽ നമ്മുടെ കൊച്ചു കേരളത്തെ വീണ്ടെടുക്കുവാൻ സാധിക്കുമോ എന്നിങ്ങനെയുള്ള ആശങ്കകളാണ് ഈ കവിതയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഈ കവിതയിൽ വളരെ ശ്രദ്ധേയമായി അല്ലെങ്കിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമായിട്ട് തോന്നിയത്, നമുക്കറിയാം നമ്മൾ പ്രബുദ്ധരായ മലയാളികൾ നമ്മുടെ അറിവ് കൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ സംഘടനകളുടെ ഫലം കൊണ്ടും ശക്തി കൊണ്ടും നമ്മുടെ ഇടയിൽ നിലവിലുണ്ടായിരുന്ന നിരവധി അനാചാരങ്ങളെ, അന്ധവിശ്വാസങ്ങളെയെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ജാതി മത ചിന്തകൾക്ക് അതീതമായ ഒരു മതേതരമായ നവകേരളത്തെ സൃഷ്ടിച്ച് സൃഷ്ടിച്ചവരാണ്, അല്ലെങ്കിൽ സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നവരാണ്. പക്ഷെ ഇന്ന് നമ്മുടെ ഇടയിൽ, മലയാളികൾക്കിടയിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളീയർക്കിടയിലും ബോധപൂർവമായി തന്നെ ഇത്തരത്തിലുള്ള വർഗീയത കുത്തിവെക്കുന്നതിനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട്, ഈ കവിതയിൽ പ്രത്യേകം പറയുന്നുണ്ട്, അതെല്ലാം നമുക്കെല്ലാം അറിയുന്നൊരു കാര്യം തന്നെയാണ്. എന്തെന്നാൽ നമ്മുടെ ഉള്ളിലത് ഉറങ്ങിക്കിടക്കുന്നുണ്ട്, അതിനെ ഉണർത്തുകയാണ് കവി ചെയ്യുന്നത്. അതെന്തെന്നാൽ ഈ ജാതി മതവും എന്നൊക്കെ പറയുന്നത് മനുഷ്യനുള്ള കാലം വരെയേ ഉള്ളൂ. ഒരു നാട്ടിലെ ജനങ്ങളത്രയും അല്ലെങ്കിൽ ആ നാട് തന്നെയും നാളെ ഈ പ്രപഞ്ചം തന്നെയും ഇല്ലാതായി കഴിഞ്ഞാൽ അവിടെ അവസാനിച്ചു ജാതി മത ചിന്തകൾ. ഇതൊന്നും തന്നെ പ്രപഞ്ചവുമായി ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ്. പ്രകൃതിയിലെ ഒരു സൃഷ്ടികളും സൃഷ്ടികൾക്കും ഇത്തരത്തിലുള്ള ചിന്തകളുമായി ഒരു ബന്ധവുമില്ല. അതിനാൽ ഇത്തരം ചിന്തകൾ നമ്മൾ ഉപേക്ഷിക്കണം എന്നുള്ളൊരു ആഹ്വാനം കൂടി ഈ കവിത നടത്തുന്നുണ്ട്. എന്തായാലും നല്ലൊരു വായനാനുഭവമാണ്. വളരെ ലളിതമായ പദങ്ങൾ കൊണ്ടാണ് കവിത എഴുതിയിരിക്കുന്നത്. ആർക്കും മനസ്സിലാകാവുന്ന ഒരു ഭാഷയിലാണ് കവിത എഴുതപ്പെട്ടിരിക്കുന്നത്. എല്ലാവരും വായിക്കണം. ഞാനിത് വായിച്ച് ആസ്വദിച്ചു. ഇനി എന്നെപ്പറ്റി രണ്ട് വാക്ക് പറയാം. ഞാൻ റജില ഷെറിൻ. കവിതകൾ കുറേശ്ശെ എഴുതാറുണ്ട്, കവിതകളെ വായിക്കാറുണ്ട്, കവിതകളെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നന്ദി, നമസ്കാരം.
മഴ വന്നു, ഇടി വന്നു, മിന്നൽ വന്നു, മലയോളം ഉയരത്തിൽ കാറ്റ് വന്നു, നുര വന്നു, പത വന്നു, തിരകൾ വന്നു, ഉണരുവാൻ കടലമ്മ ഓടി വന്നു. കുന്നും പുഴകളും ഒന്നു ചേർന്നു, കാടനും വേടനും പോയി മറഞ്ഞു, നാടും നഗരവും മണ്ണടിഞ്ഞു, ജാതി മതങ്ങൾ അരങ്ങൊഴിഞ്ഞു. കടലാസ് വഞ്ചിയിൽ ഞാനലഞ്ഞു, കരകളെ തേടി ഞാൻ തുഴഞ്ഞു. കടലിൻ്റെ ആഴങ്ങൾ ഞാൻ മറന്നു, കനിവിൻ്റെ പാഠങ്ങൾ ഞാനറിഞ്ഞു, കഞ്ഞിയും കപ്പയും ഞാൻ മറന്നു, കഥയും കവിതയും കൂടണഞ്ഞു. ഇനി ഇവിടെ വിടരുമോ പച്ചമേലാപ്പുകൾ? ഇനി ഇവിടെ ഉയരുമോ കേരവൃക്ഷങ്ങൾ? മാവേലി തമ്പുരാൻ വഴി തെറ്റിയലയുമോ? പ്രജകളെ കാണാതെ വെറുതെ മടങ്ങുമോ? കടലാസു വഞ്ചിയെ ഓളം വിഴുങ്ങുമ്പോൾ രാമമഴുവിനെ തേടി ഞാൻ ആഴങ്ങളിൽ, കടലമ്മ പുണരുവാൻ ശ്രമിക്കുമ്പോൾ രാമമഴുവിനെ തേടി ഞാൻ ആഴങ്ങളിൽ, രാമമഴുവിനെ തേടി ഞാൻ ആഴങ്ങളിൽ, രാമമഴുവിനെ തേടി ഞാൻ ആഴങ്ങളിൽ.